സുവീസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയൊരു ഫോട്ടോഷൂട്ടിലാണ് അല്ലേ?
യെസ്.
ഹായ്.
എന്തിന്റെ ഫോട്ടോഷൂട്ടാ?
ബർത്ത്ഡേ.
ആരുടെ?
എന്തേ?
ഏ കല്ലുവിന്റെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന ചൊവ്വാഴ്ച ഇരുപത്തഞ്ചാം തീയതി. അക്കുണുവിന്റെ ബർത്ത്ഡേ എന്നാ?
അങ്ങടെ ഓർമ്മ, ഇങ്ങടെ ഓർമ്മ.
ആവോ,
ആവോന്നാ?
എന്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല.
ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ?
ഇരുപത്തി ഒമ്പത്, ഇരുപത്തിനാല്.
ആ, മാർച്ച് ഇരുപത്തിനാല് അല്ലേ?
ഞാൻ അങ്ങടെ ഓർമ്മ, ഇങ്ങടെ ഓർമ്മ.
ആ.
അപ്പോൾ അക്കുണുവിൻ്റെ നാളെ വരുന്നത് ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ്. അപ്പോൾ രണ്ടാളും ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കല്യാണിയുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. കല്യാണിയുടെ ബർത്ത്ഡേയുടെ ഡ്രസ്സാണിത് അല്ലേ?
യെസ്.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ അല്ലേ? നല്ല ഭംഗിയുണ്ട്. നമ്മൾ മെറ്റീരിയൽ വാങ്ങിയിട്ട് തയ്ച്ചതാണ് കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് കഴുകാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പാവാട നമുക്ക് കഴുകാൻ പറ്റില്ല, അത് കഴുകി കഴിഞ്ഞാൽ ചുരുങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ കളർ ഇതിനെ മാറ്റുന്നതാണ് അല്പസമയത്തിന് ശേഷം.
ഏയ് കളറൊന്നും മാറ്റില്ല, കളറിനി മാറ്റിയത് വീണ്ടും ചുരുങ്ങിപ്പോവത്. ഡൈ ചെയ്യാൻ കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡൈ ചെയ്യാനായിട്ട് പറ്റിയില്ല, സമയം ഉണ്ടായിരുന്നില്ല. ഷോളെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ധാവണിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷോളത് നമുക്ക് ഡൈ ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് പിന്നെ ഞാനത് ധാവണിയിലേക്ക് പോയില്ല, ഇങ്ങനെ അടിച്ചു. അപ്പോൾ നമ്മൾ വന്നിരിക്കണത് നമ്മൾ പുള്ളിലാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇവിടെ കൊയ്ത്തും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ ഇതിൻ്റെ റോഡിൻ്റെ ഓപ്പോസിറ്റ് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അക്കുണ അവിടെ നിന്ന് അക്കുണന് ഇങ്ങനത്തെ വല്ല കമ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആൾ ഹാപ്പിയാണ്. ആൾ പിന്നെ അവിടെ കളിച്ച് മറിഞ്ഞ് നിന്നോളും. ഇപ്പം ഇപ്പുറത്തെ സൈഡ് കൊയ്തിട്ടില്ല, കൊയ്യാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ ഇവിടെ വെയിൽ പോയിട്ടില്ല, ചെറിയൊരു വെയിലുണ്ട്. ഇപ്പോൾ ഒരു സമയം നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വെയിൽ പോവെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ വെയിൽ പോയിട്ടില്ല അല്ലേ? ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. കല്യാണി പിന്നെ എങ്ങനെ വേണമെങ്കിലും നിന്നോളും.
അപ്പോൾ ദേ ഇവിടെ തകൃതിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റോട്ടിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് നിന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കടന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പേര് വന്നിട്ട് ഇതേപോലെ ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ ഷോർട്സിൻ്റെ ഒക്കെ വീഡിയോ എടുക്കലും അങ്ങനത്തെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പുള്ള് ഒരു പുള്ളിൻ്റെ റോഡാണത്. അതിൻ്റെ ഒരേ ഭാഗത്ത് ഇതേപോലെ കൃഷികൾ ഫുള്ള് രണ്ട് സൈഡും കൃഷിയാണ്, നെൽകൃഷിയാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അതേ അക്കുണുവിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അക്കുണുവിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. അവനറിയാതെ കൂടുതലാണ് ഫോട്ടോ എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല കുറച്ചും കൂടെ നല്ല ഫോട്ടോസൊക്കെ കിട്ടുക. ആൾക്ക് ചിരിക്കാൻ പറഞ്ഞാൽ എയറ് പിടിച്ച് നിൽക്കുന്ന പോലെയൊക്കെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കുറേ പേര് ഇതേപോലെ തന്നെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്. കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇതേപോലെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊട്ടവഞ്ചി ിലൊക്കെ പോണ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകടകൾ പോലത്തെ ഇതൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ താമര ഒക്കെ ഉള്ള കുളമൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ താമര ഉണ്ടോയെന്ന് അറിയില്ല, ഇതിന് കൃഷിയുടെ ടൈമിനെക്കാട്ടി മുന്നേ ആണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് കൊയ്തിട്ടുണ്ട്, ഒരു ഭാഗത്ത് കൊയ്ത്ത് തുടങ്ങിയിട്ടൊന്നുമില്ല അങ്ങനെ. പക്ഷെ നെല്ലൊക്കെ ഇങ്ങനെ പാകമായിട്ട് നിൽക്കുന്ന പോലെയുണ്ട്. അപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ കുറേ കൊക്കുകൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാടത്ത് കുറേ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. റോട്ടിലായാലും നിറച്ച് വണ്ടികളും അതേപോലെ തന്നെ നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ അത്രയ്ക്ക് അധികം ആൾക്കാരില്ലാത്തത് കൊണ്ടാണ് നമ്മളിവിടെ വണ്ടി നിർത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേരിങ്ങനെ കാണുമ്പോൾ നമുക്കതിൽ ഫോട്ടോ എടുക്കാനായിട്ട് ഇത്തിരി മടിയുണ്ട്. അത് കാരണം കൊണ്ട് ആ വക അധികം ആൾക്കാരില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിറച്ച് കൊക്കുകളുണ്ടായിരുന്നു കേട്ടോ. എന്തോരം കൊക്കുകളായിരുന്നു എന്നറിയോ. ഈ ഒരു ടൈമിൽ ഒരു നാല് മണിക്കൊക്കെ ശേഷം നമുക്കിവിടെ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കുറച്ച് നേരമൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും തോന്നുന്നുണ്ട്. ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂടെല്ലാവർക്കും അറിയാമല്ലോ. ഒക്കെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കത്തിക്കരിഞ്ഞ് പോകുന്ന അത്രയ്ക്ക് ചൂടുണ്ട് ഇപ്പോൾ തന്നെ. ഇനിയിപ്പോൾ രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ എന്താവും നമ്മുടെ ചൂടെന്ന് ആലോചിക്കാനും കൂടി പറ്റണില്ല. അതേപോലെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പോൾ നമ്മൾ കൊക്കിനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് അക്കണു അക്കണു പറയും ഇത്രയും കൊക്കിനെ ഒരുമിച്ച് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി കുറച്ച് നേരം നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അക്കണുവിൻ്റെ ഫോട്ടോ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കല്ലുവിനെ ജസ്റ്റ് അവിടെ നിർത്തിയിരിക്കുന്നത് നിർത്തി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അക്കണുവിൻ്റെ ഫോട്ടോ കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നിന്നാലാണ് കിട്ടുക നമുക്ക്. അപ്പോൾ ചേട്ടൻ തന്നെയാണ് മിക്കപ്പോഴും ഇവരുടെ ഫോട്ടോ എടുക്കാറ്. പിന്നെ നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഫോട്ടോസാണ് എടുക്കണത്. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ഇവർക്കായാലും ഇവരുടെ ഫോട്ടോ കാണുമ്പോഴും അല്ലെങ്കിൽ വീഡിയോ കാണുമ്പോഴൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിനെ കുറച്ചങ്ങോട്ട് നീങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് എല്ലാവർക്കും ഇരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ടുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ പേരിങ്ങനെ വരുന്നും പോണതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണിയുടെ ഫോട്ടോ അവിടെ ചേട്ടൻ സൈഡിൽ കുറച്ചങ്ങോട്ട് ഇറങ്ങിപ്പോയി നിന്നിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇത്തിരി വെയിലുണ്ടായിരുന്നു. നാല് നാലര ആയിട്ടുണ്ട് സമയം. അപ്പോൾ വെയിലിങ്ങനെ പോകുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഫുള്ളായിട്ട് ഇങ്ങനെ ലൈറ്റ് സൂര്യൻ ഇങ്ങനെ ശരിക്കും ഇതായിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ കല്ലു വേറെ ഒരു ഡ്രസ്സും കൂടി എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അക്കുണുവിൻ്റെയും കല്ലുവിൻ്റെയും രണ്ട് ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് അക്കുണു എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു കൊക്കിനെ അവിടെ അറ്റത്ത് കണ്ടപ്പോൾ ആൾ പോയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതേ കല്യാണി അടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇതെനിക്ക് മുന്നത്തെ ഡ്രസ്സിനെക്കാട്ടി കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇത് ഒരു സ്ട്രഗും അതേപോലെ തന്നെ ഒരു പാവാടയും ടോപ്പും കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് മുന്നേ ഇട്ട ഡ്രസ്സിനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡ്രസ്സാണ്. നിങ്ങൾക്ക് ഏതാ ഡ്രസ്സ് അതിൽ കല്ലുവിൻ്റെ കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കല്ലുവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാനായാലും വീഡിയോ എടുക്കാനായാലും ഭയങ്കര ഇതാണ്, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ചേട്ടൻ പറയുന്നേ ഇപ്പോൾ ലൈറ്റ് കറക്റ്റായിട്ടുണ്ട്, വേഗം ശരിക്കും നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ശരിയാക്കി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. കല്ലുവിന് പിന്നെ അങ്ങനെ വലിയ ചമ്മലും കാര്യങ്ങളൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും അച്ഛൻ എൻ്റെ ഫോട്ടോ വീഡിയോ എടുത്താൽ മതി എന്നുള്ളൊരു മൈൻഡിലാണ് ആളപ്പോൾ. കുറച്ച് നമുക്ക് സ്റ്റാറ്റസ് ഇടാനും അങ്ങനെയായിട്ടുള്ള പിറന്നാളൊക്കെയാണല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനാണ് നിൽക്കണത്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ദിവസത്തെ വീഡിയോ കൂടിയിട്ടാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഇത് ഈ ഒരു ഫോട്ടോ എടുക്കണതിൻ്റെ ഒരു വീഡിയോയും അതേപോലെ തന്നെ നമ്മൾ പിറന്നാളായിട്ട് രണ്ട് പേർക്കൊരു ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ പോകുന്നതിൻ്റെ കൂടിയിട്ടുള്ളൊരു വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റ് എന്താണെന്നുള്ളതൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ഈ അക്കുണുവിനോട് കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോയിട്ട് വരാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്കുണുവിന് നാളെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഇരുപത്തിനാലാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അക്കുണുവിന് ആറാം ക്ലാസ് ആയതുകൊണ്ട് പത്താം ക്ലാസ്സുകാരും കൂടെ ഇവരുടെ സ്കൂളിലുള്ളത് കൊണ്ട് അവരുടെ എക്സാമിൻ്റെ ഇടയിലാണ് എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം മുടക്ക് കഴിഞ്ഞിട്ടാണ്, കുറേ ദിവസം മുടക്കുകളുണ്ട് കേട്ടോ. ഓരോ പരീക്ഷ കഴിഞ്ഞിട്ട് മൂന്നും നാലും ദിവസമൊക്കെ മുടക്കുണ്ട്. അതിൻ്റെ ഇടയിലാണ് പരീക്ഷ വരുന്നത്. കല്യാണമാണെങ്കിൽ മാർച്ച് ലാസ്റ്റൊക്കോട് കൂടിയിട്ടാണ് ഏകദേശം എക്സാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കല്ലൂന് അതിൻ്റെ ഇടയിൽ ഒരു എൽ എസ് എസിൻ്റെ എക്സാം വരുന്നുണ്ട്, സ്കോളർഷിപ്പിൻ്റെ എക്സാം. അത് മാർച്ച് ഇരുപത്തേഴാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ രണ്ട് പേർക്കുണ്ട്, പരീക്ഷയുടെ ഉണ്ട്. എന്നാലും പിന്നെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും അതിലില്ല, വാ നമുക്ക് പോവാന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയം വരെ രണ്ടാളും അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിച്ചതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. കല്ലു വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതാണ് കേട്ടോ, അവൾക്ക് വേണ്ടിയിട്ട്, അവൾക്ക് സ്റ്റാറ്റസ് ഇടാനാന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുകയാണ്.
അപ്പോൾ നമ്മളുടെ ഫോട്ടോ എടുക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങി. ഇപ്പോൾ സമയം ഒരു ആറ് ഇരുപത്തെട്ടാ ആറ് ഇരുപത്തെട്ടായി. ഇത്ര നേരമായിട്ടാ ഇവിടെ അറിയില്ല, പാടായി കാരണം തോന്നുന്നുണ്ട്. കള്ള് ഷാപ്പിൽ നല്ല തിരക്കുണ്ട് അല്ലേ?
അതന്നെ എന്തോരം നിറച്ച് വണ്ടികൾ രണ്ട് സൈഡിലും.
ഭയങ്കര തിരക്കുണ്ട് കള്ള് ഷാപ്പിൽ. ഇതേ കല്യാണ ഫോട്ടോ എടുക്കണു നോക്കി കിണ്ണണ കിണ്ണല്.
അക്കുണുവിനെ ഫോട്ടോ എടുക്കണേ കല്യാണിയാണ് നല്ലത്.
അക്കുണത് അവിടെ ഉറങ്ങായിരുന്നു പാടത്ത്.
ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു.
ആ നോക്കട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ അവർക്ക് എങ്ങനെ നോക്കട്ടെ.
അച്ഛൻ്റെ അപ്പുറത്ത് നോക്കിയത് ഇങ്ങനെ അപ്പുറത്തെടുക്കാം, അപ്പുറത്തെ
ഏത് ഇതെന്നിട്ട് അവൻ എടുക്കണ ഇത് ഞേക്കടി.
അത് ഞാൻ
ഏ ഇങ്ങനെ ആക്ക്, മാറ്റി മാറ്റി ഇപ്പുറത്തേക്ക് മാറ്റി ഇപ്പുറത്തേക്ക്.
അയ്യോ
കല്യാണിയുടെ ഫോട്ടോസുകൾ കാണിച്ചു തരാം നമുക്ക്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്.
ദേ
ഓ എൻ്റെ ദൈവേ, അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോസാണ് പെട്ടച്ചാണത്. ഓ ഓ പെട്ട സാധനങ്ങളാണല്ലോ കല്ലൊക്കെ എടുത്താണ്. ജാതി നല്ലൊക്കെ തന്നെയല്ലേ. അപ്പം ഞങ്ങൾ ഇനി പതുക്കെ ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് പോണ വഴിക്ക് എന്തെങ്കിലും ചെറിയ ഉപ്പ് സോഡയും ചെറിയൊരു പരിപ്പ് വടയും ചായയും കഴിക്കണം എന്നുണ്ട് സുവിക്ക് ഇല്ലേ?
ഓ അക്കുണ്ട ഫോട്ടോ.
ആ അത് പോരെ,
എനിക്കിത് ഫോട്ടോ കിട്ടി. അക്കുണ്ട
വേണ്ട രണ്ട് പരിപ്പ് വട കഴിക്കും.
അക്കുണ്ട ഫോട്ടോ ഇതാണ്.
ആ കാണിച്ചു കൊടുക്കാം.
അക്കുണ്ട ഫോട്ടോ. അവിടെ പയറുണ്ട്, അതിനൊക്കെ ഉണ്ട് കേട്ടാ. അക്കുണ്ട ഫോട്ടോ അച്ചെടുത്ത് നിങ്ങൾ
ഓമ്മേ, ചേക്കൻ പാടത്ത് കൊയ്യാൻ വന്ന പോലെയല്ലേ. നോക്ക് അവിടെ ഏക്ക് പോവാ, ഉറങ്ങായിരുന്നു തോന്നുന്നു.
ഉറങ്ങല്ലേ?
ഇവിടുത്തെ നെല്ലൊക്കെ അപ്പുറത്തൊക്കെ കൊയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവർക്ക് ഞാൻ നെല്ലൊക്കെ കാണിച്ചു കൊടുത്തു. ഇവര് നെല്ലൊന്നും കാണാത്ത ആൾക്കാരല്ലേ.
അയ്യോ, ഞങ്ങളുടെ സ്കൂളിലുണ്ട് കേട്ടാ.
വാ എൻ്റെ ദൈവേ, ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ കണ്ടോട്ടാ,
ആ കല്ലുവിൻ്റെ സ്കൂളിലുണ്ട്.
ഞാൻ സൂര്യന്റെ ഫോട്ടോ
അടിപൊളിയാണ്. ഒരു സന്ധ്യ നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്കെൻഡ് സൺഡേ ഒക്കെ അടിച്ചു പൊളിക്കാം. നല്ല രസമായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ് അല്ലേ ഗുണ? ഇഷ്ടായടാ?
പയറല്ലേ പയറല്ലേ ചേട്ടാ വെള്ളത്തിലേക്ക് ഞാൻ എടുക്കുന്നത്?
ഇപ്പൊ ഈ പയറ് പൊട്ടിക്കുന്ന ആൾക്കല്ലേ ആൾക്കാരെ തല്ലി വാങ്ങിപ്പിക്കോ നീ?
ഏയ് ഇല്ല ഇല്ല, ഞാൻ നോക്കിയത് പയറല്ലേ ഞാനത്.
ആ അത് പയറ് തന്നെ, അത് പയറാ.
കൊറേ എന്തോരം ഉണങ്ങി നിക്കണേ.
ആ പയറ് നട്ടാണതടി അത് ഈ സൈഡിലേ ഈ നൈട്രജൻ ഇതിന്
ആ
അയ്യോ, നോക്കട്ടെ നോക്കുന്നുണ്ട്.
കിട്ടാൻ വേണ്ടിയിട്ട് പയറ് നടും, വാഴ നെല്ലൊക്കെ അതിന് വേണ്ടിയിട്ട്.
കണ്ടാക്കണ പയറ് ഞാൻ നിൽക്കണ വെള്ളത്തിൽ
ഈ അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇവിടെ നല്ല തോടൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. ഇത് കിളികൾ പോണുണ്ടാ കണ്ണാ, കിട്ടുണ്ടോ ഫോട്ടോ? ഓ കല്ല് കിളിയുടെ ഫോട്ടോ എടുക്കാൻ നോക്കണു. നോക്ക് ഈ ഫ്രെയിം നോക്കിയേ, നോക്കിയേടാ കണ്ണാ അവിടുത്തെ ഫ്രെയിം.
തലയിലെന്താണ്ടപ്പോ
ഓ പുള്ളി അടിപൊളി.
കിളീനെ കിട്ടണില്ല,
കുഞ്ഞു കുഞ്ഞു കിളികൾ നോക്കി.
അതിനും കിട്ടണില്ല.
അപ്പോൾ അതെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇനി പതുക്കെ പരിപ്പ് വടയും ചായയും കിട്ടണ കട നോക്കി പോവാണ് ഞങ്ങൾ.
പരിപ്പടിയും ചായയും മാത്രമേ ഉള്ളൂ ഗൈസ്.
ഞാൻ നിർത്തി.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ അത്യാവശ്യം നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരെ ഇനി എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇവിടെ അടുത്ത് ഒരു പുതിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കള്ള് ഷാപ്പ്. ഇവിടെ അത്യാവശ്യം ഫുൾ ടൈം നല്ല തിരക്കുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളിതുവരെ പോയിട്ടൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു പുതിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിചാരിച്ചു ഇവിടെ നിന്ന് കയറി കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. സംഭവം കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഫോട്ടോ എടുക്കാനുള്ള സ്പേസും അതേപോലെ തന്നെ നമുക്കൊരു ബർത്ത്ഡേ ഫങ്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഫങ്ഷൻസൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നടത്താനായിട്ടുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങളങ്ങനെ നോക്കി മെനു ഒക്കെ നോക്കിയപ്പോൾ കുറേ സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ട്, സീ ഫുഡ് പോലത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടത് ഒരാൾക്ക് അവിടെ കരിമീൻ പൊള്ളിച്ചതെന്ന് പറഞ്ഞിട്ട് അവിടെ സ്പെഷ്യൽ എഴുതിയിട്ട് അപ്പോൾ കല്ലു പറഞ്ഞു കല്ലുവിന് അത് മതിയെന്ന് പറഞ്ഞു. അക്കുണുവിന് എന്തോ കൊത്തു പൊറോട്ട മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ചേട്ടനും കൂടിയിട്ട് പാൽ പൊറോട്ട രണ്ടാളും കൂടിയിട്ട് ഒരെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കരിമീൻ പൊള്ളിച്ചത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ടേസ്റ്റും കാര്യങ്ങളൊന്നും വലുത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ചെറിയ ചെറിയ ഫങ്ഷൻസൊക്കെ നടത്താനായിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നമുക്ക് ഈ ഒരു ഇങ്ങനെ കുറേ ഇങ്ങനെ എന്താ പറയുക ഓപ്പൺ പ്ലേസാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കവിടെ ഇരുന്ന് കുറച്ച് നേരം നമുക്ക് അവിടെ ഇരുന്നിട്ടായാലും കുറച്ച് വർത്തമാനം പറഞ്ഞിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഫുഡും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. അതേപോലെ തന്നെ ഫുഡും അതേപോലെ തന്നെ ജ്യൂസ്, ഷേക്ക് അങ്ങനത്തെ ഐറ്റംസും വേറൊരു കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ ഏരിയ മൊത്തത്തിൽ അങ്ങനെ തന്നെ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കരിമീൻ പൊള്ളിച്ചത് കണ്ടപ്പോൾ കല്ലുവിനത് വേഗം തുറന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ്. മസാലയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ചൂടുണ്ട്, ഒന്ന് ചൂടാറട്ടെ, അപ്പോൾ നിൽക്കും നീ മറ്റു ഭക്ഷണങ്ങളുണ്ടല്ലോ ഒക്കെ കഴിക്കാനായിട്ട്, അപ്പോൾ അതിൽ നിന്നൊക്കെ കഴിച്ച് നോക്കാൻ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പം പാൽ പൊറോട്ടയായിരുന്നു. അപ്പം നമ്മൾ ചിക്കൻ ഉൾപ്പെടുത്തിയിട്ടുള്ള പാൽ പൊറോട്ടയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്ലൂനാണെങ്കിൽ അത് കണ്ടിട്ട് സമാധാനമില്ല, മീൻ കണ്ടിട്ട് അത് കഴിച്ച് നോക്കാണ്ട്. അപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അമ്മ ഇപ്പം വേണ്ടാക്കി കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളൊരു ഫ്രൂട്ട് സലാഡ് രണ്ടെണ്ണം അവർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐസ്ക്രീമും കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ഏഴര ആ ഒരു ടൈമൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഒറ്റ വീഡിയോ ആയിട്ടാണ് ഇടണത്. നമ്മൾ പിറ്റേ ദിവസം വൈകിട്ട് പോണതാണ് കേട്ടോ. ഒരു ഏഴ് മണി ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് രണ്ട് പേർക്കുള്ള ഗിഫ്റ്റ് മേടിക്കാനാണ്, ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് മേടിക്കാനാണ്. അപ്പോൾ മേടിക്കുമ്പോൾ കല്ലുവിൻ്റെ പിറന്നാളാണ് ഫസ്റ്റ് വരുന്നത്. അതിനുശേഷം അടുത്ത മാസമാണ് അക്കുണുവിൻ്റെ പിറന്നാൾ വരാറ്. അപ്പോൾ എന്തായാലും നമ്മൾ വാങ്ങിക്കുമ്പോൾ രണ്ട് പേർക്കും കൂടിയിട്ട് ഒരുമിച്ചാണ് ഗിഫ്റ്റ് മേടിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് നമ്മൾ എസ് ടി ജ്വല്ലറിയിലേക്കാണ് പോണത്. അപ്പോൾ അവരുടെ വളയും അതേപോലെ തന്നെ കൈച്ചേനുണ്ടായിരുന്നു. രണ്ടും രണ്ട് പേർക്കും ഇപ്പോൾ ഇടാനായിട്ട് പറ്റണില്ല, പാകമില്ല അത്. അപ്പോൾ അതെന്തായാലും നമ്മൾ മാറ്റിയിട്ട് പുതിയതാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിത് നമ്മൾ മുന്നേ അവർക്കൊരു സർപ്രൈസ് ഒന്നുമല്ല, നമ്മൾ രണ്ട് ദിവസം മുന്നേ വന്നിട്ട് നമ്മളിതിൻ്റെ അളവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ വാങ്ങിക്കാനായിട്ട് വന്ന സമയത്ത് അവരുടെ പാകത്തിനുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അളവൊക്കെ അവരെ കൊണ്ടുവന്നിട്ട് അവർക്ക് അളവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ട് പേർക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കല്ലുവിൻ്റെയാണ് ആ മണിമണി പോലത്തെ ബോൾ വെച്ചിട്ടുള്ളത് കൈ ചെയ്യുന്നത്. അപ്പോൾ കല്ലുവിൻ്റെ രണ്ട് വള അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മളിത് വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്രാവശ്യത്തെ അവരുടെ ഒരു ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.